മലയാളികൾക്ക് വളരെയധികം പ്രീതിയായി മാറിയ ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ. ഒരു പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആദ്യം ഓർമ്മ വരിക ഐഡിയ സ്റ്റാർ സിംഗർ തന്നെയായിരിക്കും. ആ ഷോ ഒരുപാട് പേർക്കാണ് ജീവിതമാർഗം കാട്ടിക്കൊടുത്തത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഈ ഹിറ്റ് റിയാലിറ്റി ഷോ പല മത്സരങ്ങളായി തന്നെ എപ്പിസോഡുകളായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പല സീസണുകളായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്ന ഈ റിയാലിറ്റി ഷോയിൽ നിന്ന് പ്രശസ്തനായ വ്യക്തിയാണ് ഗായകൻ സന്നിധാനന്ദൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു വിമർശന വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ടൊരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് പിന്നാലെയാണ് ഇപ്പോൾ നിരവധി പേർ എത്തുന്നത്. വൃത്തികെട്ട കോമാളി വേഷമാണ് സന്നിധാനന്ദനെന്നും അത് അറപ്പാകുന്നുവെന്നുമാണ് ഗായകൻ സന്നിധാനന്ദനെതിരെ അധിക്ഷേപ പരാമർശവുമായി എത്തിയിരിക്കുന്നത്. മുടി നീട്ടി വളർത്തിയതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ വൃത്തികെട്ട ആക്ഷേപം കടന്നുവരുന്നത്. സന്നിധാനത്തേത് വൃത്തികെട്ട കോമാളി വേഷമാണെന്നും അറപ്പുളവാക്കുന്നതാണെന്നുമാണ് അധിക്ഷേപ പരാമർശം. മുടി നീട്ടി വളർത്തി അധിക്ഷേപ പരാമർശം വന്നതും വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും അധിക്ഷേപമുണ്ട്. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടിയായിട്ടും തന്നെ വളർത്തണമെന്നാണ് ഇതിൽ പലരും വിമർശിക്കുന്നത്. വിധു പ്രതാപിനെ പോലെയും സന്നിധാനത്തിനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാൻ ഉള്ളതല്ല ജീവിതമെന്നാണ് ഈ കുറിപ്പിൽ പറയുന്ന മറ്റു പ്രധാന കാര്യങ്ങൾ. എന്നാൽ ഇതൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരെയും വിമർശിക്കുന്ന രീതിയിലാണെന്നും ഇതൊന്നും ആരും പിന്തുണയ്ക്കുന്നില്ലെന്നുമുള്ളതാണ് സത്യം. പ്രചരിച്ച പോസ്റ്റിൽ പ്രതികരണവുമായി ഗാനരചയിതാവ് ഹരിനാരായണൻ ബി കെ കാൽ ചുവട്ടിൽ കനലാണ് അവന്റെ കുരൽ എന്നും ഏറ്റു തഴമ്പിച്ച അവഗണനകളാണ് അവന്റെ ഇന്ധനമെന്നും ഹരിനാരായണൻ പറഞ്ഞു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ് കാലം. പൂരപ്പറമ്പിൽ ജനറേറ്ററിൽ ഡീസൽ തീർന്നാൽ വെള്ളം തീർന്നാൽ ഒഴിച്ചു കൊടുക്കാനായി ഉടമസ്ഥൻ കാവൽ നിർത്തിയിരിക്കുന്ന പയ്യൻ ട്യൂബ് ലൈറ്റുകൾ കെട്ടാൻ സഹായിച്ച് രാത്രി മുഴുവൻ കാവൽ നിന്നാൽ അവന് ഇരുപത്തഞ്ച് എറിയാൻ അൻപത് രൂപ കിട്ടും. വേണമെങ്കിൽ ഭീകര ശബ്ദമുള്ള ആ പെരും ജനറേറ്ററിന്റെ അടുത്ത് കീറച്ചാക്ക് വിരിച്ചിട്ട് കിടക്കാം. പക്ഷേ ജനറേറ്ററിലേക്ക് ഒരു കണ്ണ് വേണം. ആ ഭീകര ശബ്ദത്തിന്റെ അടുത്ത് കിടന്ന് എങ്ങനെ ഉറങ്ങാനാണ്? അപ്പുറത്തെ സ്റ്റേജിൽ ഗാനമേളയാണ് നടക്കുന്നതെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. അവൻ കണ്ണുമിഴിച്ച് കാതും കൂർപ്പിച്ചു തന്നെ ഇരിക്കും. പിന്നെ സ്റ്റേജിൽ പിന്നിൽ ചെന്ന് ഗാനമേളക്കാരോട് ചോദിക്കും, ചേട്ടാ ഞാനൊരു പാട്ട് പാടട്ടെ എന്ന്. ചിലര് കളിയാക്കും, ചിരിക്കും, ചിലര് പോയേരാ അവിടെ നിന്ന് പറയും, ആട്ടിപ്പായിക്കും. അതവൻ ശീലമാണ്. എന്നാലും അടുത്ത പൂരപ്പറമ്പിലും ഗാനമേള കണ്ടാൽ അവരുടെ അടുത്ത് ചെന്ന് അവൻ അവസരം ചോദിക്കും. നാവില്ലാത്ത ശബ്ദമില്ലാതിരുന്ന കാലത്ത് തുടങ്ങിയതാണ് പാട്ടിനോടുള്ള കമ്പം. അന്ന് തന്നെ കേൾക്കാൻ തുടങ്ങിയതാണ് നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിലുള്ള കളിയാക്കലെന്നും ഹരിനാരായണൻ പറഞ്ഞു. ഒരു ദിവസം ഏതോ സ്കൂൾ ഗ്രൗണ്ടിൽ വലിയൊരു ഗാനമേള നടക്കുകയാണ്. ജനറേറ്ററിന്റെ അടുത്ത് കുറച്ചു നേരം പാട്ട് കേട്ടിരുന്നു. അവൻ സ്റ്റേജിന്റെ പിന്നിലേക്ക് നടന്നു. ആദ്യം കണ്ട ആളോട് ചോദിച്ചു, ചേട്ടാ എനിക്കൊരു പാട്ട് പാടാൻ ചാൻസ് തരുമോ എന്ന്. അയാൾ അവന്റെ മുഷിഞ്ഞ വസ്ത്രത്തിലേക്കും മെലിഞ്ഞ രൂപത്തിലേക്കും മുടി കൂട്ടി തുന്നിയ പോലുള്ള ചുണ്ടിലേക്കും നോക്കി. വാ പാട്. ആ ഉത്തരം അവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിന്റെ ആവേശത്തിൽ നേരെ ചെന്ന് ജീവിതത്തിൽ ആദ്യമായി മൈക്കെടുത്ത് ചെക്കനങ്ങോട്ട് പൊരിച്ചു. ഇരുമുടി താങ്ങി. മൊത്തത്തിൽ താഴെ പോയിരുന്ന ഗാനമേള അങ്ങ് പൊങ്ങി. ആൾക്കാർ കൂടി. പാട്ടിന്റെ ആ ഇരുമുടിയുടെ കൊണ്ടാണ് അവൻ ജീവിതത്തിലേക്ക് കടക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് അവനെ കളിയാക്കുന്നവർക്കൊക്കെ ഒന്ന് ഓർക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എത്തുന്നത്. നാളെ ഇവരെ ചാന്തുപൊട്ടെന്ന് വിളിക്കാൻ വഴിയൊരുക്കുകയാണെന്നും കൊടുക്കുകയാണെന്നും അമ്മമാർ ഇങ്ങനെ യുവതികൾ പോസ്റ്റിൽ പറയുന്നുണ്ട്.
ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.